370 സീറ്റ് ഒറ്റയ്ക്ക് പിടിക്കുക എന്നതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ലക്ഷ്യം. എന്നാൽ കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാനായില്ല. രാജ്യത്ത് മോദി തരംഗം അവസാനിച്ചുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. കേവല ഭൂരിപക്ഷം BJPക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ NDAയുടെ പ്രധാനമന്ത്രിയായി ഇനിയും Narendramodi എത്തുമോ എന്നാണ് അറിയേണ്ടത്. Narendramodi യും അമിത്ഷായും തീരുമാനിക്കും. സർക്കാരിലും പാർട്ടിയിലും അത് നടപ്പാക്കും. RSS പോലും നോക്കുകുത്തിയായ കാലമായിരുന്നു കഴിഞ്ഞ 10 വർഷം. Narendramodi യെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ച് BJPയുടെ പാർലമെന്ററി ബോർഡ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അത് LK Advani എന്ന നേതാവിന്റെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നുള്ള വിരമിക്കൽ കൂടിയായി. മുരളി മനോഹർ ജോഷി മുതൽ യശ്വന്ത് സിൻഹ വരെ ഒരുപാട് BJP നേതാക്കൾ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. മോദി അമിത്ഷാ മാത്രമായി BJP മാറി. പാർട്ടിയേക്കാൾ വലുതായി മോദി വളർന്നു. RSS നേതാവ് മോഹൻ ഭാഗവത്തിന് പോലും മോദിയെ കാണാൻ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ടി വന്നു. 2019 സീറ്റുകളുടെ എണ്ണം 300-ന് മുകളിലേക്ക് ഉയർത്തിയതോടെ മോദിക്കപ്പുറം ഒന്നുമില്ലാതായി. അവിടെ നിന്ന് കുത്തനെയുള്ള വീഴ്ച തന്നെയാണ് 2024 ജനവിധി. BJPക്ക് കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാനായില്ല. എങ്കിലും NDAക്ക് സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. ആ സർക്കാരിൽ മോദി തന്നെ പ്രധാനമന്ത്രിയാകണമെന്ന് BJPക്ക് തീരുമാനിക്കാം. പക്ഷേ 30 സീറ്റ് കയ്യിലുള്ള ജനതാദൾ യുണൈറ്റഡും TDPയും അംഗീകരിച്ചാലേ ഇനി അത് നടക്കൂ. കാരണം 240 സീറ്റേ BJPക്കുള്ളൂ. മോദിയെ എതിർത്ത് NDA വിട്ട് മഹാസഖ്യത്തിലേക്ക് പോയ നേതാവായിരുന്നു നിതീഷ് കുമാർ. BJPക്കൊപ്പമുള്ള സർക്കാരിനെ വലിച്ച് താഴെയിട്ട് മോദിക്കെതിരെ നിന്ന നേതാവ്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകാത്തതിൽ പ്രതിഷേധിച്ച് BJPക്കെതിരെ മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ പോയ നേതാവായിരുന്നു ചന്ദ്രബാബു നായിഡു. രാഷ്ട്രീയത്തിൽ എങ്ങനെ കളിക്കണമെന്ന് വ്യക്തമായി അറിയാവുന്ന നേതാക്കൾ. ഇവർക്ക് കീഴിൽ മാത്രമേ മോദിക്ക് ഇനി പ്രധാനമന്ത്രിയാകാൻ പറ്റൂ. മോദി പ്രധാനമന്ത്രിയാകുമ്പോൾ അതിന് തൊട്ടു താഴെയുള്ള പദവികൾ ഇനി ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും പാർട്ടികൾ ആവശ്യപ്പെടാം. ഉപപ്രധാനമന്ത്രി മുതൽ ആഭ്യന്തര വകുപ്പും ധനവകുപ്പുമൊക്കെ ചോദിക്കാം. മോദി തരംഗത്തിന് മങ്ങലേറ്റ സാഹചര്യത്തിൽ മോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരേണ്ടതില്ല എന്ന ആവശ്യവും ഒരുപക്ഷെ ഉയർന്നേക്കാം. അതല്ലെങ്കിൽ നിതീഷ് കുമാറും നായിഡുവും മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ ആവശ്യങ്ങളും BJPക്ക് അംഗീകരിക്കേണ്ടി വരും. 1999 ജയലളിത പിന്തുണ പിൻവലിച്ച് വാജ്പേയി സർക്കാരിനെ താഴെയിറക്കിയതുപോലെ വലിയ നാടകങ്ങൾക്കാകാം ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയം ഇനി സാക്ഷിയാകാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പ്, കഴിഞ്ഞ 10 വർഷത്തെ പോലെയാകില്ല മോദിക്കും അമിത്ഷായ്ക്കും ഇനിയുള്ള കാലം. പ്രതിപക്ഷത്തെ പൂർണ്ണമായി അവഗണിച്ച് ഏകപക്ഷീയ തീരുമാനങ്ങൾ കൊണ്ട് രാജ്യം ഭരിച്ച Narendramodi ക്ക് കനത്ത പ്രഹരം തന്നെയാണ് തെരഞ്ഞെടുപ്പ് വിധി. BJPയുടെ ഉരുക്കുകോട്ടകളായി വളർന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പിടിച്ചു കുലുക്കുക തന്നെയാണ് ചെയ്തത്.
ICL FinCorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു, ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.